എല്ലാവർക്കും MalluFit YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്, ഇനിയുള്ള 30 ദിവസത്തേക്ക് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന Biceps & Triceps Workout നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിശയിപ്പിക്കുന്ന മാറ്റങ്ങൾ കാണാൻ സാധിക്കും. Biceps & Triceps ആണ് നമ്മുടെ ആംസിന് കൂടുതൽ ഭംഗി നൽകുന്നത്. ഏതൊരാളെ നമ്മൾ കണ്ടാലും ആദ്യം അവരെ കാണിക്കുന്നത് നമ്മുടെ ബൈസെപ്സ് ആയിരിക്കും.
Now you see me.
എങ്ങനെയാണോ നിങ്ങൾ നിങ്ങളുടെ ആംസ് ട്രെയിൻ ചെയ്യുന്നത്, അതുപോലെ തന്നെ വർക്കൗട്ടിന്റെ ഓരോ ഇടവേളകളിലും നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇതിനെല്ലാം അനുസരിച്ചിരിക്കും നിങ്ങളുടെ ആംസിന്റെ പെട്ടെന്നുള്ള വളർച്ചയും. ഈ വീഡിയോ പൂർണ്ണമായും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ Biceps & Triceps വളർത്താമെന്ന്. വീഡിയോയ്ക്ക് കടക്കുന്നതിന് മുൻപ് നിങ്ങൾ ഇതുവരേക്കും MalluFit YouTube channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ കിട്ടാൻ ബെൽ ഐക്കൺ കൂടി അമർത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇനി ഞാൻ പറയാൻ പോകുന്ന 5 പ്രധാന മാറ്റങ്ങൾ നിങ്ങളുടെ വീക്ക്ലി വർക്കൗട്ടിൽ കൊണ്ടുവരിക. ഇനിയങ്ങോട്ടുള്ള 30 ദിവസത്തേക്ക് ഇത് ട്രൈ ആക്കുക. ഇതിൽ പറയുന്ന സ്റ്റെപ്സ് നിങ്ങൾ കറക്റ്റായി ഫോളോ ചെയ്താൽ തീർച്ചയായും അതിന്റെ റിസൾട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ കൺഫ്യൂഷൻ ഒഴിവാക്കാനായിട്ട് ഈ വീഡിയോയുടെ അവസാനം ഞാൻ ഓരോ വർക്കൗട്ടും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കൊടുക്കുന്നതായിരിക്കും. വാമപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ആദ്യത്തെ സെറ്റ്സ് നിങ്ങളുടെ heaviest biceps and triceps workout വേണം ചെയ്യാൻ. സിമ്പിളായിട്ട് പറഞ്ഞാൽ ബൈസെപ്സിന് ആദ്യം നിങ്ങൾക്ക് barbell bicep curls, easy bar curls അല്ലെങ്കിൽ പ്രീച്ചർ കേൾസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ട്രൈസെപ്സിന് ആദ്യ സെറ്റുകൾ ഒന്നുകിൽ ഡിപ്സ് അല്ലെങ്കിൽ സ്കൾ ക്രഷസ്, അതുമല്ലെങ്കിൽ ഓവർ ഹെഡ് ട്രൈസെപ്പ് എക്സ്റ്റൻഷൻസ് ചെയ്യാവുന്നതാണ്. ഈ വർക്കൗട്ടുകൾ ആദ്യം ചെയ്യാൻ പറയുന്നതിന് കാരണം നമുക്ക് ധാരാളം എനർജിയും അതുപോലെ തന്നെ ഹെവി വെയ്റ്റ്സും ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. ഇനി അങ്ങോട്ടുള്ള 30 ദിവസത്തേക്ക് നിങ്ങളുടെ മെയിൻ ഗോൾ എന്ന് പറയുന്നത് ഈ 3 വർക്കൗട്ട് ചെയ്യുമ്പോൾ അതിന്റെ വെയിറ്റ് നമ്മൾ ഓരോ ഘട്ടത്തിലും ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതാണ്. 6 തൊട്ട് 10 റെപ്സ് വരെ ഓരോ സെറ്റിലും മാക്സിമം വെയിറ്റ് ഇട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ 20 കിലോയാണ് ആദ്യത്തെ സെറ്റ് ബാർബൽ കേൾ ചെയ്യുന്നതെങ്കിൽ അതിന്റെ കൂടെ 2.5 കിലോ പ്ലേറ്റ് രണ്ട് സൈഡിലും കൂട്ടി 25 കിലോ ആക്കുക. 20 കിലോയിൽ 10 റെപ്സ് നിങ്ങൾ മാക്സിമം എഫോർട്ടിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത് 25ലേക്ക് എത്തുമ്പോൾ വീണ്ടും 10 റെപ്സ് ചെയ്യാൻ നിങ്ങൾക്ക് നല്ല പാടായിരിക്കും. പക്ഷേ അത് കുഴപ്പമില്ല, 6 റെപ്സ് ചെയ്താൽ മതി. ഇനി അങ്ങോട്ടുള്ള 30 ദിവസത്തിൽ നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത് ഈ ഗ്യാപ്പ് ക്ലോസ് ചെയ്യാനാണ്. അതായത് ആദ്യത്തെ ആഴ്ച നിങ്ങൾ 6 റെപ്സ് എടുക്കുന്നു. ഇനി അങ്ങോട്ടുള്ള ആഴ്ചകളിൽ അത് 7 റെപ്സ്, 8 റെപ്സ്, 9, 10 റെപ്സിലേക്കും എത്തിക്കുക. നിങ്ങൾ 9, 10 റെപ്സ് എത്തുമ്പോൾ വീണ്ടും ചെയ്യേണ്ട കാര്യം ആ വെയിറ്റ് കൂട്ടുക എന്നുള്ളതാണ്. 2.5 കിലോ വെച്ച് രണ്ട് സൈഡും കൂടി അത് 30 കിലോ ആക്കി ആ 30 കിലോ വീണ്ടും നമ്മൾ 6, 7, 8, 9, 10 റെപ്സിലേക്ക് ഇപ്പോൾ ചെയ്ത രീതിയിൽ തന്നെ എത്തിക്കുക.
30 ദിവസം കൊണ്ട് വെറും 5 കിലോ മാത്രം ഇൻക്രീസ് ചെയ്യാൻ പറ്റിയുള്ളൂ എന്ന് കരുതി നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. 5 കിലോ കൂട്ടിയാൽ തന്നെ നിങ്ങൾ ഈ ഹെവി വെയ്റ്റിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് തന്നെ സക്സസ്ഫുള്ളായി. ഇനി രണ്ടാമത്തെ മാറ്റം നിങ്ങൾ ചെയ്യേണ്ടത് biceps and triceps super set ചെയ്യുക എന്നുള്ളതാണ്. മുൻപ് നമ്മൾ പറഞ്ഞ സെറ്റുകൾ പുഷ് ആൻഡ് പുൾ റുട്ടീൻ പോലെ കമ്പൈൻ ചെയ്യുക. വിശദമായി പറഞ്ഞാൽ, ട്രൈസെപ്സ് ഒരു സെറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ബ്രേക്ക് എടുക്കാതെ ബൈസെപ്സ് സെറ്റ് തുടങ്ങുക. ഈ രണ്ട് വർക്കൗട്ട് ബ്രേക്ക് ഇല്ലാതെ ഒരുമിച്ച് ചെയ്യുന്നതിനെയാണ് സൂപ്പർ സെറ്റ് എന്ന് പറയുന്നത്. ഒരു സൂപ്പർ സെറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബ്രേക്ക് എടുക്കാവുന്നതാണ്. ഈ രണ്ട് എക്സസൈസും ബാക്ക് ടു ബാക്ക് ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ ആംസിൽ നല്ലൊരു പമ്പ് കാണാൻ സാധിക്കും. ഇതിന്റെ കാരണം ഒരേ സമയത്ത് നിങ്ങൾ പുഷ് ആൻഡ് പുൾ വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ ബോഡി ആംസിന്റെ രണ്ട് വശത്തേക്കും ബ്ലഡ് പമ്പ് ചെയ്യുന്നു. അതുമൂലം സെല്ലുലാർ പ്രഷർ ഇൻക്രീസ് ആകുന്നു. അത് നമ്മുടെ പ്രോട്ടീൻ സിന്തസിസ് ബൂസ്റ്റ് ചെയ്യാനും അതേസമയം പ്രോട്ടീൻ ബ്രേക്ക് ഡൗൺ കുറയ്ക്കാനും സഹായിക്കുന്നു. ഈ പ്രോസസ്സ് നടക്കുന്നതുകൊണ്ട് നമുക്ക് MuscleGrowth ഉണ്ടാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണമെന്താണെന്നാൽ നിങ്ങൾക്ക് വർക്കൗട്ട് വളരെ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. 1-ഉം 2ഉം മണിക്കൂർ ഒരു മസിലിനെ മാത്രം ഫോക്കസ് ചെയ്ത് വർക്കൗട്ട് ചെയ്യുന്നതിനേക്കാൾ റിസൾട്ട് ഇതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടും. അടുത്ത സ്റ്റെപ്പ് ട്രെയിനിങ് ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതാണ്. കൂടുതൽ ആളുകളും ചെയ്യുന്നത് ഒരാഴ്ചയിൽ ഒരു ബോഡി പാർട്ടിനു വേണ്ടി മാത്രം ഒരു ദിവസം മാറ്റിവെക്കും, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം arms workout ചെയ്യും. പക്ഷെ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നൊരു റിസൾട്ട് കിട്ടണമെന്നില്ല. സൂപ്പർ സെറ്റ് വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ട് അതേ ആഴ്ചയിൽ നമ്മുടെ മസിൽസിന് ആവശ്യത്തിന് റിക്കവറി കിട്ടുകയും വീണ്ടും അതേ ആഴ്ചയിൽ ആ മസിൽസ് മറ്റുള്ള മസിൽ ഗ്രൂപ്പിന്റെ കൂടെ ഒന്നുകൂടെ ട്രെയിൻ ചെയ്യാൻ പറ്റുകയും ചെയ്യുന്നു. ഇനി നാലാമത്തെ സ്റ്റെപ്പ് എന്താണെന്നാൽ ഓരോ വർക്കൗട്ടിന്റെയും മൂന്നാമത്തെ സെറ്റ് ഫെയിലിയർ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തെ സെറ്റ് എന്നുദ്ദേശിച്ചത് അവസാനത്തെ സെറ്റാണ്. ഇനി നിങ്ങൾ 4 സെറ്റാണ് ചെയ്യുന്നതെങ്കിൽ നാലാമത്തെ സെറ്റ് ഫെയിലിയർ സെറ്റാക്കുക. പക്ഷേ triceps and biceps super sets ചെയ്യുമ്പോൾ നിങ്ങൾ 4 സെറ്റ് ചെയ്യണമെന്നില്ല. ഫെയിലിയർ സെറ്റ് എന്നുദ്ദേശിച്ചത് നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന വെയിറ്റ് ഒരു തവണ കൂടി ലിഫ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയാണ്.
നിസ്സാരം, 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 നിസ്സാരം. നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ. നിസ്സാരം, നിസ്സാരം.
പക്ഷേ നിങ്ങൾക്ക് 9ഉം 10ഉം റെപ്പ് ആ ചെയ്യുന്ന വെയിറ്റിൽ തന്നെ ഫുള്ളായി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ആവശ്യത്തിന് വെയിറ്റ് എടുത്തിട്ടില്ല എന്നാണ് അർത്ഥം. നിങ്ങൾ ആദ്യത്തെ സെറ്റിലെ 10 റെപ്സ് തന്നെ അതികഠിനമായിട്ടാണ് എടുത്തിട്ടുള്ളതെങ്കിൽ അതിൽ മൂന്നാമത്തെ സെറ്റ് ഉറപ്പായിട്ടും ഫെയിലിയർ സെറ്റായിരിക്കും. അങ്ങനെയൊരു ഫെയിലിയർ സെറ്റ് സക്സസ്ഫുള്ളായി കംപ്ലീറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആവശ്യത്തിന് വെയിറ്റ് ലോഡ് ബൈസെപ്സിലും ട്രൈസെപ്സിലും കൊടുത്തിട്ടുണ്ടെന്ന്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്താണെന്നാൽ സ്കൾ ക്രഷസ് പോലുള്ള വർക്കൗട്ട് ഫെയിലിയർ സെറ്റ് ചെയ്യുമ്പോൾ ഉറപ്പായും കൂടെ ഒരു ജിം പാർട്ട്ണർ ഉണ്ടായിരിക്കണം. അങ്ങനെ നമ്മൾ ട്രൈസെപ്സ് ആൻഡ് ബൈസെപ്സ് 4ഓ 5ഓ പെയർ എക്സസൈസ് കഴിയുമ്പോൾ ലാസ്റ്റ് പെയർ നമ്മൾ റെപ്പ് റേഞ്ചസ് ചേഞ്ച് ചെയ്യണം. അതാണ് നിങ്ങളുടെ അഞ്ചാമത്തെ സ്റ്റെപ്പ്. മുൻപ് നിങ്ങൾ ചെയ്ത സൂപ്പർ സെറ്റ് എല്ലാം ഹെവി വെയിറ്റ് വെച്ച് 6 തൊട്ട് 10 റെപ്പ് വരെ 3 സെറ്റായിരുന്നു. പക്ഷേ ലാസ്റ്റ് പെയർ നിങ്ങൾ കുറച്ച് വേഗത കൂട്ടി 20 റെപ്പിന്റെ ഒരു ഡ്രോപ്പ് സെറ്റാക്കുക. ഉദാഹരണം പറഞ്ഞാൽ അവസാനത്തെ പെയർ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് ട്രൈസെപ്സിന്റെ കേബിൾ എക്സ്റ്റൻഷനും അതിന്റെ കൂടെ ബൈസെപ്സിന് സ്റ്റാൻഡിംഗ് കേബിൾ കേൾസുമായിരിക്കാം.
അതിൽ നിങ്ങളുടെ 6 തൊട്ട് 10 റെപ്പ് വരെയുള്ള ഹെവി വെയ്റ്റ് സെറ്റ് കഴിഞ്ഞാലുടൻ തന്നെ വെയിറ്റ് അതിന്റെ പകുതിയിലേക്കിടുക. എന്നിട്ട് കുറച്ച് വേഗത്തിൽ 20 റെപ്പ് കൂടി ചെയ്യുക. അതായത് ട്രൈസെപ്പ് എക്സ്റ്റൻഷൻ 6 റെപ്പ് കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം ഉടൻ തന്നെ വെയിറ്റ് കുറച്ചിട്ട് 20 റെപ്പ് ചെയ്യുക. അത് കംപ്ലീറ്റ് ആക്കിയാലുടൻ ബൈസെപ്പ് കേബിൾ കേൾസിലേക്ക് പോകുക. വീണ്ടും അവിടെ 6 റെപ്പിന്റെ ഹെവി വെയിറ്റ് ചെയ്തതിനു ശേഷം വെയിറ്റ് കുറച്ചിട്ട് 20 റെപ്പ് ചെയ്യുക. അങ്ങനെ 3 സെറ്റ്. അത്രയും ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ കൈകളിൽ തീ കത്തി നിൽക്കുന്ന പോലെ ഒരു ഫീൽ വരണം. ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്കൊരു 30 days heavy weight arms workout plan കാണാൻ സാധിക്കും. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, ഞാൻ സ്കൾ ക്രഷസും ബാർബൽ ബൈസെപ്പ് കേൾസുമാണ് ആദ്യത്തെ പെയറിൽ ഒരുമിച്ചിട്ടേക്കുന്നത്. കാരണം ആ സെറ്റുകൾ നമ്മൾക്ക് കൂടുതൽ വെയിറ്റ് എടുക്കാനുള്ളതാണ്. രണ്ടാമത്തെ പെയറായിട്ട് ഓവർഹെഡ് ട്രൈസെപ്പ് എക്സ്റ്റൻഷൻസും അതിന്റെ കൂടെ പ്രീച്ചർ കേൾസുമാണ്. അതിനുശേഷം ഡംബൽ ട്രൈസെപ്പ് കിക്ക് ബാക്സും കോൺസെൻട്രേഷൻ കേൾസുമാണ് ഇട്ടേക്കുന്നത്. ഈ കാണിച്ചിരിക്കുന്ന എല്ലാ പെയറും നിങ്ങൾ 6 തൊട്ട് 10 റെപ്പ് വരെ 3 സെറ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നാലാമതൊരു പെയർ കൂടി ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം. പക്ഷേ കൂടുതലും ഓവർ ട്രെയിൻ ചെയ്യാതിരിക്കാൻ 3 പെയർ സെറ്റും അതിന്റെ കൂടെ ഒരു ഡ്രോപ്പ് സെറ്റുമാണ് നല്ലത്. അതിന് ഫൈനൽ പെയറായി കേബിൾ ട്രൈസെപ്പ് എക്സ്റ്റൻഷനും കേബിൾ ബൈസെപ്പ് കേൾസും കൊടുത്തിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നാൽ, നിങ്ങൾ ഈ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതിന് മുൻപ് ഞാൻ ഈ പറയാൻ പോകുന്ന കീ പോയിന്റ്സ് ഓർത്തിരിക്കേണ്ടതാണ്. അതിലൊന്നാമത്തെ കീ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ സാധാ കഴിച്ചുകൊണ്ടിരിക്കുന്ന കലോറിയെക്കാട്ടിലും 200-300 കാലോറി ഒരു ദിവസം കൂടുതൽ കഴിക്കേണ്ടതാണ്. നിങ്ങൾക്ക് കറക്റ്റ് കാലോറി ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ പോയി മാക്രോ കാൽക്കുലേറ്റർ നോക്കിയാൽ മതി. അതിൽ നിങ്ങളുടെ ആയുസ്, ഹൈറ്റ്, വെയ്റ്റ്, ആക്ടിവിറ്റി ഇതെല്ലാം കൊടുക്കുമ്പോൾ നിങ്ങൾ എത്ര കാലറിയാണ് ഡെയിലി എടുക്കേണ്ടത് എന്ന് കാണിക്കുന്നു. രണ്ടാമത്തെ മെയിൻ കീ പോയിന്റ് എന്താണെന്നാൽ, ദിവസവും ആവശ്യത്തിന് പ്രോട്ടീൻ കഴിക്കുന്നതിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. 1.6 to 2.2 gram per kilogram എന്ന ബോഡി വെയ്റ്റിൽ നിങ്ങൾ പ്രോട്ടീൻ എടുക്കുക. അടുത്ത കീ പോയിന്റ് എന്താണെന്നാൽ, നിങ്ങൾ ഫെയിലിയർ ലിഫ്റ്റ് ചെയ്യുമ്പോൾ ചീറ്റ് റെപ്സ് ചെയ്യാതെ ശ്രദ്ധിക്കുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ബൈസെപ്പ് കേൾസ് ചെയ്യുമ്പോൾ ബോഡി ബാക്കിലോട്ട് ബെൻഡ് ചെയ്യുന്നതും അതുപോലെ സ്കൾ ക്രഷസ് ചെയ്യുമ്പോൾ എൽബോ ഷേക്ക് ചെയ്യുന്നതും ഇതൊക്കെയാണ് ചീറ്റ് റെപ്സിൽ വരുന്നതാണ്. മാക്സിമം ചീറ്റ് ചെയ്യാതെ തന്നെ നല്ല ഫോം മെയിൻറ്റെയിൻ ചെയ്യുക. അതിനുവേണ്ടി നിങ്ങൾക്കൊരു ജിം പാർട്ട്ണറെ കൂടെ കൂട്ടാം. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കീ പോയിന്റാണ് Consistency. നിങ്ങൾക്ക് ഒറ്റ രാത്രി കൊണ്ട് ബൈസെപ്സും ട്രൈസെപ്സും 5 ഇഞ്ച് കൂട്ടാൻ സാധിക്കില്ല. അതിന് നമ്മൾ കൺസിസ്റ്റന്റായി തന്നെ അത് ട്രെയിൻ ചെയ്തേ പറ്റൂ. അതുകൊണ്ട് ഈ 30 ദിവസമെന്ന് പറയുന്നത് ഒരു സ്റ്റെപ്പ് 1 ആയി കാണുക. അത് കഴിഞ്ഞാലും നിങ്ങൾക്ക് കറക്റ്റായി വെയിറ്റ് ഇൻക്രീസ് ചെയ്ത് ട്രെയിനിങ് തുടരുക. നിങ്ങൾക്കുറപ്പായും അതിന്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇതിനു മുൻപ് ഇതുപോലെ സൂപ്പർ സെറ്റ് വർക്കൗട്ട് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അതിന്റെ റിസൾട്ട് താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജിം ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും stay fit, stay healthy, bye.